കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടത്തിയ പോലീസ് നരനായാട്ടിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ് നടത്തി. ജില്ലാ സെക്രട്ടറി ആന്റോ പെരുമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ ജനാധിപത്യത്തിൽ പ്രതിഷേധിക്കാനുള്ള, പ്രതികരിക്കാനുള്ള, അഭിപ്രായം പറയാനുള്ള ഒരു നിരുപദ്രവപരമായിട്ടുള്ള ഒരു മാർഗം അവിടെ ഒരു കറുത്ത തുണി വീശി കാണിക്കുന്ന ഒരു പ്രവർത്തനം അവർ നടത്തി. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, എന്താ പറയാൻ കാരണം? വളരെ കൃത്യമായ അജണ്ടയല്ലേ ആ ചെറുപ്പക്കാരൻ. നമുക്കറിയാലോ, കേരളത്തിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി ജനാധിപത്യ രീതിയിൽ അഞ്ചു വർഷത്തേക്ക് അറുപത് മാസത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണാധികാരിയെ ആ അഞ്ചു വർഷക്കാലം പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിൽ ശാരീരികമായും മാനസികമായും എല്ലാ തരത്തിലും പീഡിപ്പിച്ച് ഇടതുപക്ഷ ഭരണത്തെ അല്ലെങ്കിൽ അന്നത്തെ ഇടതുപക്ഷ പ്രതിപക്ഷത്തെ ശാരീരികമായി കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നിട്ടില്ല. പക്ഷേ പിണറായി വിജയന്റെ ആ പ്രഖ്യാപനത്തോടു കൂടിക്കൊണ്ട് വളരെ സാർവത്രികമായിട്ട് കേരളത്തിലെ പ്രതിഷേധിച്ച എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ, പ്രതിപക്ഷ പ്രവർത്തകന്മാര് ശാരീരികമായി കടന്നാക്രമിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും തയ്യാറായി. അസ്ഥാനത്തുള്ള ഒരു തുടർഭരണത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ടാണ് വിദൂര രാഷ്ട്രീയത്തിൽ പോലും ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തീരുമാനം, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷാ പ്രവർത്തനം, അതിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. മാത്രമല്ല, കാസർകോട്ട് നിന്ന് ആരംഭിച്ച് സമാപനം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ വരെ അദ്ദേഹം പറഞ്ഞത്, വണ്ടിക്ക് മുൻപിൽ നവകേരള സദസ്സിന് വേണ്ടിക്കൊണ്ട് പ്രത്യേകമായി ക്രമീകരിച്ച ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ വാഹനത്തിൽ അതിന് പുറമെ ഇരുപത്തിനാല് ലക്ഷത്തിന്റെ ടോയ്ലറ്റ് കൂടി ഉൾപ്പെടുത്തിയ ഹൈഡ്രോളിക്, എന്താ പറയാ, ഇറങ്ങാനും ലിഫ്റ്റൊക്കെ പിടിപ്പിച്ച ആ വാഹനത്തിന്റെ മുൻപിലേക്ക് അതിന്റെ സൗന്ദര്യം കണ്ട്, അതിൽ സഞ്ചരിക്കുന്ന പിണറായിയുടെ സൗന്ദര്യം കണ്ട്, അതിൽ സഞ്ചരിക്കുന്ന ഇരുപത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുടെ സൗന്ദര്യം കണ്ട് അതിന്റെ മുന്നിലേക്ക് എടുത്തു ചാടാൻ വന്നവരെയാണ് ജീവൻ രക്ഷാ പ്രവർത്തനം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നടത്തിയത്. അവിടെ ചാടാൻ വരുന്നവരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. കരിങ്കൊടി വീശുന്നവരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഒരു കാര്യം വളരെ കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ, കേരളത്തിൽ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്.
സഖാവ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടും അതുപോലെ തന്നെയുള്ള നായനാർ ഉൾപ്പെടെ, അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. ഒന്നിലധികം തവണ ഇവരൊക്കെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. പക്ഷേ ഇത്രയേറെ അഹങ്കാരിയായിട്ടുള്ള, പച്ചയ്ക്ക് നുണ പറയുന്ന, പച്ചപ്പകൽ നുണ പറയുന്ന ഇത്രയും അഹങ്കാരിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയെ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്, അദ്ദേഹം തന്നെയല്ലേ പറഞ്ഞത്, കമ്മ്യൂണിസം എന്നാൽ നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. കോൺഗ്രസുകാരോടും പ്രതിപക്ഷത്തോടും പറഞ്ഞതാണ്. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി പിണറായി പറയുന്ന കമ്മ്യൂണിസം എന്താണ്. താൻ ഒരു ഭരണം കേരള സംസ്ഥാനത്ത് ലഭിച്ചിട്ടുള്ളത് കൊണ്ട് താൻ എവിടെ വേണമെങ്കിലും നുണ പറയും, പച്ചയ്ക്ക് കള്ളം പറയും, ഒരായിരം തവണ താൻ പറയും. ആ ഗീബൽസിയൻ സിദ്ധാന്തമാണ്, ആ ഗീബൽസിയൻ സിദ്ധാന്തമാണ് പിണറായി വിജയൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉപയോഗിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ സോണിയ ഗിരി, സതീഷ് വിമലൻ, municipal vice chairman T V Charlie, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹക്ക്, ബൈജു കുറ്റിക്കാടൻ, സാജു പാറേക്കാടൻ, ബാബു തോമസ്, കെ വി രാജു, ബ്ലോക്ക് ഭാരവാഹികളായ A K Mohanan, Thomas Thathampilly, K K Abdullakutty, M R Shaju, V C Varghese, P N Suresh, C M Babu, A C Johnson, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ Joseph Chacko, Thomas Thokulath, Roy J Kalathingal, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് സനൽ കല്ലൂക്കാരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.